മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ഇല്ലായ്മ ചെയ്യാനുള്ള മോദിയുടെ തിരക്കിട്ട ശ്രമങ്ങൾക്കൊക്കെ ഏതാണ്ട് വഖഫ് ബില്ലോടുകൂടി ഫലപ്രാപ്തി കണ്ടുകഴിഞ്ഞു. അടുത്തതായി ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾക്കാണ് നരേന്ദ്രമോദി തിരക്കിട്ട് നടപടി കൈക്കൊള്ളുന്നത്. വഖഫ് ബില്ല് പാസ്സായതിനു ശേഷം ചർച്ച് ബിൽ പാസ്സാക്കാനുള്ള പല ചർച്ചകളും നടക്കുന്നുണ്ടെന്നുള്ള വാർത്തകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നിരുന്നു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ നോമ്പുകാലത്ത് മുസ്ലിങ്ങളുടെ നിസ്കാരത്തെ തടഞ്ഞുകൊണ്ടും ഹോളി ദിവസങ്ങളിൽ മുസ്ലിം പള്ളികളൊക്കെ കറുത്ത ടാർപോളിൻ ഷീറ്റ് കൊണ്ട് മറച്ചുകൊണ്ടും മുസ്ലിം മതവിഭാഗത്തിനെതിരെ കടുത്ത മതവെറി അഴിച്ചുവിട്ടുകൊണ്ടിരുന്ന മോദി സർക്കാർ ഇപ്പോൾ ക്രിസ്ത്യൻ വിഭാഗങ്ങളെ ആകെ ഉന്മൂലനം ചെയ്യാനുള്ള പദ്ധതികൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിന്റെ ഭാഗമായി ഇന്ന് ഡൽഹിയിൽ ഓശാന ഞായർ ദിനത്തിലെ കുരുത്തോല പ്രദക്ഷിണത്തിന് ഡൽഹി പോലീസ് അനുമതി നിഷേധിച്ചതായി സേക്രഡ് ഹാർട്ട് ദേവാലയം അറിയിച്ചു. സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണത്രേ അനുമതി തടഞ്ഞത്. സെന്റ് മേരീസ് ദേവാലയത്തിൽ നിന്ന് സേക്രഡ് ഹാർട്ട് ദേവാലയത്തിലേക്കാണ് സാധാരണ പ്രദക്ഷിണം നിശ്ചയിച്ചിരുന്നത്. ഉച്ചകഴിഞ്ഞ് 2:30-ന് ദേവാലയ വളപ്പിൽ തന്നെ പ്രദക്ഷിണം നടക്കും. അതേസമയം വളരെ നേരത്തെ തന്നെ പ്രദക്ഷിണത്തിന് അനുമതി തേടിയിരുന്നതാണെന്ന് വികാരി ഫാദർ ഫ്രാൻസിസ് സോമരാജ് മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നാൽ സുരക്ഷാ കാരണങ്ങളാൽ അനുമതി നൽകാനാവില്ലെന്ന് പോലീസ് അറിയിക്കുകയായിരുന്നു. കഴിഞ്ഞ 15 വർഷമായി നടക്കാറുള്ള ചടങ്ങാണിത്. 2000-ത്തോളം വിശ്വാസികൾ ചടങ്ങിൽ പങ്കെടുത്തിരുന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിൽ വിവിധ ക്രൈസ്തവ സംഘടനകൾ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. ഡൽഹി സേക്രഡ് ഹാർട്ട് പള്ളിയിൽ കുരുത്തോല പ്രദക്ഷിണത്തിന് അനുമതി നിഷേധിച്ചത് പ്രതിഷേധാർഹമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും പറഞ്ഞു. ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിന്റെയും മതനിരപേക്ഷ മൂല്യങ്ങളുടെയും ലംഘനമാണിതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ന്യൂനപക്ഷങ്ങളുടെ മതവിശ്വാസങ്ങൾ ഹനിക്കുന്ന ഇത്തരം നടപടികൾ ബഹുസ്വര സമൂഹത്തിന് ചേർന്നതല്ലെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഇങ്ങനെ ഒരു സംഭവം അറിയില്ലെന്നായിരുന്നു BJP general secretary MD Ramesh പറഞ്ഞത്. നരേന്ദ്രമോദി സർക്കാർ ക്രൈസ്തവരെ ചേർത്ത് നിർത്തുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ഈസ്റ്ററിന് പ്രധാനമന്ത്രിക്കൊപ്പമാണ് സഭാ അധ്യക്ഷന്മാർ ആഘോഷം നടത്തിയതെന്നും MD Ramesh പറഞ്ഞു. പാല് കൊടുക്കുന്ന കൈക്ക് തന്നെ കൊത്തുന്ന വിഷപ്പാമ്പാണ് മോദി സർക്കാർ എന്ന് അല്ലെങ്കിലും പറയേണ്ടതില്ല. കാരണം വ്യക്തമാക്കാതെയായിരുന്നു കുരുത്തോല പ്രദക്ഷിണത്തിന് ഡൽഹി പോലീസ് അനുമതി നിഷേധിച്ചത്. സെന്റ് മേരീസ് ചർച്ചിൽ നിന്ന് സേക്രഡ് ഹാർട്ട് ദേവാലയത്തിലേക്കായിരുന്നു പ്രദക്ഷിണം തീരുമാനിച്ചിരുന്നത്. അനുമതി നിഷേധിച്ചതോടെ പ്രദക്ഷിണം ചർച്ച് വളപ്പിൽ മാത്രമായി നടത്തും. പ്രധാനമന്ത്രി ക്രിസ്മസ് ഈസ്റ്റർ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന ദേവാലയമാണ് സേക്രഡ് ഹാർട്ട്. ക്രിസ്ത്യൻ മതവിശ്വാസികളുടെ മതവികാരത്തെ ഹനിക്കുന്ന തരത്തിലുള്ള നടപടി തന്നെയാണ് മോദി സർക്കാർ ഈ കാര്യത്തിൽ കൈക്കൊണ്ടത്. കുംഭമേളയ്ക്കെതിരെ എത്ര പ്രക്ഷോഭങ്ങളും ബഹളങ്ങളും ഒക്കെ നടന്നു. എന്നിട്ടും ആയിരക്കണക്കിന് ആൾക്കാരെ കുരുതി കൊടുത്തുകൊണ്ട് അത്തരം ഒരു ആചാരം നടത്തി ഇന്ത്യയുടെ കീർത്തി ലോകം മുഴുവൻ വ്യാപിച്ചു എന്ന് പറഞ്ഞ മോദിയാണ് തന്റെ പോലീസ് സേനയെ നിയോഗിച്ചുകൊണ്ട് ക്രിസ്തീയ വിശ്വാസങ്ങൾക്ക് നേരെയുള്ള കടന്നുകയറ്റം നടത്തിയിരിക്കുന്നത്.